ഹലോ ബാവ, ഇത് എവിടെ? വേഗം വാ, ഞാൻ പള്ളിയിൽ നിന്ന് ഇപ്പം നിസ്കാരം കഴിഞ്ഞ് ഇറങ്ങി. ഈ വേണ്ട വാ. ആ പിന്നെ നാളെയാണ് നമ്മളെ പരിപാടി, മറക്കണ്ട, എല്ലാവരും സജീവമായിട്ട് തന്നെ ഉണ്ടാവണം.
ഷഫീഖെ.
ബാവ, ഈ എവിടെ?
എടാ ഞാനൊന്ന് ഉറങ്ങിപ്പോയടാ.
എടാ നാളെ വൈകുന്നേരമാണ് പരിപാടി.
അതെന്താ ഇത്ര പെട്ടെന്നാക്കി?
അത് MP MLA പങ്കെടുക്കണ വരുന്ന 10 മണിക്കാണ് കിട്ടിയത്. നിങ്ങൾക്ക് ആർക്കും തീരെ ഒരു ഉത്സാഹമില്ല. ഞാനിപ്പോൾ എൻ്റെ ലീവ് കഴിഞ്ഞാൽ ഞാൻ പോകും, പിന്നെ ക്ലബ്ബും കാര്യങ്ങളൊക്കെ നടത്താനുള്ളത് നിങ്ങൾ തന്നെയാണ്. ഞാനിതിന് മുന്നിട്ടിറങ്ങിക്കണത് എന്താണെന്നറിയോ? നമ്മളൊക്കെ പഠിക്കുന്ന കാലത്തല്ലേ, ഞാൻ പഠിക്കുന്ന കാലത്തൊന്നും നമ്മളെ പ്രോത്സാഹിപ്പിക്കാനോ ഒന്നിനൊരാളും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇപ്പോഴത്തെ കുട്ടികൾക്ക് ആ ഒരു ഗതി വരരുതെന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു കാര്യം ചെയ്യും. ഞാനിത് 3-ാം വാർഡിലെ ലിസ്റ്റാണത്. 6 കുട്ടികളുണ്ട് ഇവിടെ ഫുൾ A+ നേടിയിട്ടുള്ളത്. ഇവർ വീട്ടിലൊക്കെ പോയിട്ട് ഇവരൊക്കെ നാളത്തെ പ്രോഗ്രാമിന് ക്ഷണിക്കണം കേട്ടോ.
ഓക്കെ ഓക്കെ
ഓക്കെ, എന്നാൽ ഇൻഷാല്ലാ ഞാൻ ഇനി ഇവിടെ പിന്നെ 4-ാം വാർഡിൽ എനിക്കൊന്ന് കയറാനുണ്ട്.
ഓക്കെ ശരി.
എന്നാൽ ഞാൻ പോയിട്ടാ. ആ മാധവേട്ടാ, ഞാനിതാ നിങ്ങളെ തെരഞ്ഞ് വീട്ടിൽ കാണല്ലോ.
ആ എന്തൊക്കെ?
നിങ്ങളെങ്ങോട്ട് പോണേ?
ഞാനടാ വീട്ടിലിങ്ങനെ ഇരുന്ന് ഒരു സ്വസ്ഥത കിട്ടാനായിട്ട് ഇങ്ങോട്ട് ഇറങ്ങിയതപ്പോ മോളിങ്ങനെ ആ ഇതിൻ്റെ പറഞ്ഞിട്ട്.
ആ മോള് ഫുള്ള് A+ ആണല്ലേ?
ആ A+ ആണ്.
പിന്നെ നമ്മൾ ഡല്ലാസ് ക്ലബ്ബ് നമ്മൾ ഈ A+ നേടിയ മുഴുവൻ കുട്ടികളെ നമ്മൾ ആദരിക്കണുണ്ട്. അപ്പോൾ ആ ഒരു ചടങ്ങിൽ മോളെ ക്ഷണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇപ്പോൾ വീട്ടിലേക്കായിട്ട് വരാൻ നിൽക്കുകയാണ്.
ഓ
കണ്ടത് ഏതായാലും നന്നായി, സമയമില്ല, പെട്ടെന്നുള്ളൊരു പ്രോഗ്രാമാണ്. നമുക്ക് മന്ത്രിൻ്റെയും MLA സമയം ഇപ്പോൾ ഇന്നലെയാണ്, ഇന്ന് രാവിലെയാണ് നമുക്ക് കിട്ടുന്നത്.
ആ പുള്ളി A+ ഒക്കെ കിട്ടിയിരിക്കണ്. ആൾക്കാരിപ്പോൾ ഇന്നലെയും മിഞ്ഞാന്നും ഒക്കെ ഇങ്ങനെ വന്ന് ആദരിക്കലും ഒക്കെ ആയിട്ട് മൊമെൻറ്റോ നടന്നിക്കണ്. 10ാം ക്ലാസ്സിൽ നിന്നും ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു. ഞാനിപ്പോൾ കുട്ടിക്ക് ഇനിയിപ്പോൾ അടുത്ത കോഴ്സിന് ചേർക്കണുള്ള ബേജാറില്ല.
ഇനിയിപ്പോൾ അവളെ എന്ത് കോഴ്സിന് നിങ്ങൾ ചേർക്കണത്?
ഓക്ക് വലിയ വലിയ കോഴ്സൊക്കെ പഠിച്ചാൽ ആഗ്രഹമുള്ളത്. ഞാൻ അവളോട് പറഞ്ഞ് ഈ എന്തെങ്കിലും ചെറിയ പൈസ വരുന്ന കോഴ്സുകൾ ചെയ്താൽ പോരെ, നമുക്കത് കൂട്ടിയാൽ കൂടണ്ടേ.
അല്ല, ഓളിപ്പോൾ ഏത് കോഴ്സിനാണ് ആഗ്രഹം പറയണത്?
ഓൾ CAക്ക് ചേരണമെന്നാണ് പറയണത്. എൻ്റെ കുട്ടി അങ്ങനെ ആഗ്രഹം പറയണതിൽ അത്ഭുതമില്ല. അത്ര കഷ്ടപ്പെട്ട് പഠിച്ചാണ് എൻ്റെ കുട്ടി. 1.5 ലക്ഷമൊക്കെയാണല്ലോ തുടക്കത്തിൽ തന്നെ ഫീസ്. ഇന്നെക്കൊണ്ട് അത് ഒപ്പിച്ചാൽ ഒക്കൂലല്ലോ. എനിക്കറിയില്ല എൻ്റെ അവസ്ഥ. ഇപ്പോൾ പെരപ്പണിയാണെങ്കിൽ മുഴുവനാക്കാൻ പറ്റിയില്ല. തറവാട്ടുകളായതുകൊണ്ടാണ് ചെലവ് കഴിഞ്ഞ് പോണത് തന്നെ. ഇനിയിപ്പോൾ ഞാൻ കല്യാണം കഴിക്കാൻ തന്നെ കുറേ താമസിച്ചല്ലോ. ഇനിയിപ്പോൾ ഇതിൻ്റെ താഴെ ഉണ്ടല്ലോ 2-3 എണ്ണം. അറ്റിങ്ങളി ഒരു കരക്കെത്തിക്കണ്ടേ, ഓരെയും പഠിപ്പിച്ചണ്ടേ. എന്താ കാട്ടുക, എനിക്കൊരു പുടുത്തമില്ല.
മാധവേട്ടാ, സാരില്ല, എന്തെങ്കിലുമൊക്കെ ഒരു വഴി പഠിച്ചോന് കാണിച്ചു തന്നോളൂ. ഞാനിപ്പോൾ അടുത്ത 25-ാം തീയതി തിരിച്ചു പോകും. അപ്പോൾ ഞാൻ അവിടെ എൻ്റെ സ്നേഹിതന്മാരോടും അങ്ങനെ ഒരു സംഘടനയൊക്കെ ഉണ്ട് ഞങ്ങൾക്ക്, അങ്ങനെ സഹായിക്കണേ, അവരോടൊക്കെ പറഞ്ഞിട്ട് എന്തെങ്കിലും ഒരു മാർഗം ഞാൻ നോക്കാം. മാധവേട്ടാ, ഞങ്ങളിപ്പോൾ മരിച്ച സമയത്ത് ബാങ്കിൽ കുറച്ച് പൈസ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞങ്ങൾ മക്കളെല്ലാവരും കൂടി വീതം വെച്ച് അതിൻ്റെ പലിശ പൈസ ഞങ്ങൾ ഒന്നും ചെയ്തിട്ടില്ല, അത് മാറ്റി വെച്ചതാണ്. ആ ഒരു പൈസ എടുത്തുകൊണ്ട് നിങ്ങൾക്ക് തന്നാൽ നിങ്ങളെ കാര്യം നടക്കൂലേ? ഞാനത് എല്ലാവരോടും കൂടി ചോദിച്ചുകാണ്ട് ഞാൻ നിങ്ങൾക്ക് എടുത്തു തന്നാലോ?
പടച്ചമ്പുരാനാണ് അന്നെന്റെ മുന്നിലേക്ക് എത്തിച്ചത്. ഞാനിപ്പോ എന്താ ചെയ്യാന്ന് വിചാരിച്ചു ബേജാറിലിരുന്ന് എന്റെ കുട്ടി വല്ല കടുങ്കയും ചെയ്യോ, എങ്ങനെ പെരീക്ക് പോകുക എന്നുള്ള ബേജാറിലിരുന്നു. ഏതായാലും പടച്ചമ്പുരാൻ എന്നെ അനുഗ്രഹിക്കും.
സാറില്ല, സാറില്ല, നിങ്ങൾ സങ്കടപ്പെടണ്ട, സാറില്ല. ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഞാൻ നിങ്ങൾ വീട്ടിലേക്ക് വരണില്ല. നിങ്ങൾ നാളെ മോളെയും കൂട്ടിയിട്ട് ആദ്യം നമ്മൾ ഓഡിറ്റോറിയത്തിലേക്ക് വരിക.
ആയിക്കോട്ടെ.
വീട്ടിലേക്ക് പോയിക്കോളി, ഇനി ഞാൻ പോവാണ്. ഒക്കെ ശരിയാവും, നിങ്ങൾക്ക് അറിയണ്ട കേട്ടാ.
പഠിക്കാൻ മിടുക്കരായിട്ടും പണമില്ലാത്തതിന്റെ പേരിൽ മാത്രം ഉപരിപഠനം പാതി വഴിയിൽ ഉപേക്ഷിക്കപ്പെടേണ്ടി വരുന്ന അനേകം വിദ്യാർത്ഥികളുണ്ട് നമുക്കിടയിൽ. വിജയികളെ ആദരിക്കുന്നതിനോടൊപ്പം അവരുടെ ജീവിത സാഹചര്യങ്ങൾ കൂടി തിരക്കുകയും സന്ദർഭോചിതമായി ഇത്തരം കൈവശമുള്ള പണങ്ങൾ ഇതേ രീതിയിലൊക്കെ വിനിയോഗിക്കാൻ കഴിഞ്ഞാൽ അതായിരിക്കും രാജ്യത്തിനും സമൂഹത്തിനും ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ നന്മ.
ഹായ് ഗൈസ്, ഈ വീഡിയോ കാണുന്ന നിങ്ങളിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന 100 പേർക്ക് ഒരു അടിപൊളി ലഞ്ച് ബോക്സും വാട്ടർ ബോട്ടിലും സമ്മാനമായി നേടാം. താല്പര്യമുള്ളവർ ചെയ്യേണ്ടത് ഇത്ര മാത്രം: ഫോളോ ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റിനൊപ്പം S എന്ന് ടൈപ്പ് ചെയ്യുക. പുതിയ അധ്യയന വർഷത്തിൽ വിദ്യാർത്ഥികൾക്ക് pilayippila യുടെ സ്നേഹ സമ്മാനം.